ഒരു ചെടി അതിനകത്തുനിന്ന് ഒരു പൂ വിരിഞ്ഞ് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം മാധുര്യമേറിയതാണല്ലേ. അതിനിത്രയും മാധുര്യം വരാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഒരു കാത്തിരിപ്പിന്റെ ഫലമാണ്. നമ്മൾ ഇത്രയും ശുശ്രൂഷ കൊച്ചു കുട്ടികളെ പോലെ സംരക്ഷിച്ച് ശുശ്രൂഷിച്ച് നമ്മൾ കിട്ടുന്ന ആ ഒരു ഫലം അത് പ്രകൃതി നമുക്ക് തിരിച്ചു തരുന്ന ഒരു സമ്മാനമാണ്. അപ്പൊ ആ ഒരു ചെടി അതിനകത്തുനിന്ന് നല്ല പൂക്കൾ കിട്ടണമെങ്കിൽ നല്ല ആരോഗ്യത്തോടു കൂടി ആ ചെടി വളർന്നു വരണം. അപ്പൊ അത്രയും ഒരു വളർച്ചാ ഉത്തേജകം, ആരോഗ്യത്തോടെ എങ്ങനെ ഒരു ചെടിയെ നമുക്ക് സംരക്ഷിച്ചെടുക്കാം, അതിനകത്തുനിന്ന് കൂടുതൽ പൂക്കളും വലിപ്പമേറിയ പൂക്കളും ഒക്കെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതിനുവേണ്ടി ഞാൻ കൊടുക്കുന്ന ഒരു സൂപ്പർ ജൈവ വളമാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഓർക്കിഡിന് കൊടുക്കുന്ന വളം അത് ഏതൊക്കെയാണ് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിലെ രണ്ടാമത്തെ പാർട്ടാണിത്.